മോനെ സിബിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ, സിബിനെയും മറ്റേ ബഡായി ആര്യയും കൂടെ. അപ്പോൾ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടച്ചാന്നൊക്കെ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ആ എടുത്തോ, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിനെന്താ. അങ്ങനെ അതിൽ സിബിനും ഞാനും ഞങ്ങളൂടെ നിൽക്കുന്ന ഫോട്ടോയെ അതിലിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങളെല്ലാവരും കൂടെ എടുക്കുന്ന എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിൻ്റെ ഗ്രൂപ്പല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആൾ വന്നാൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കാൻ കൊടുത്തതേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിലിട്ട്.
ഹലോ ചങ്ങായിമാരെ, ജാസ്മിന്റെ വാപ്പയുടെ വോയിസാണ് ഇപ്പോൾ കേട്ടത്. അവരുടെ ഒരു പി ആർ ഗ്രൂപ്പിൽ വന്നൊരു വോയിസ് പിന്നീട് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ വിഷയം വരുന്നത് തന്നെ ഫാമിലി ഗ്രൗണ്ടിന്റെ ഭാഗമായിട്ട് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് പോകുന്നു. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എയർപോർട്ടിൽ വെച്ച് സിബിനെയും ആര്യ ബഡായിനെയും കാണുന്നു. കണ്ടതിന് ശേഷം ഇവർ തമ്മിൽ ഫോട്ടോ എടുക്കുന്നു. Sibin ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. അതിനെ തുടർന്നിട്ട് തന്നെ ഗ്രൂപ്പിൽ ചർച്ച വന്നപ്പോൾ അതിൽ സിബിനിട്ടിരുന്ന ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഈ വാപ്പാനോട് ചോദിച്ചതിന് മറുപടിയായിട്ട് വാപ്പ ഗ്രൂപ്പിലിട്ട വോയിസ് പിന്നീട് ലീക്കായി പുറത്തു വന്നു. പിന്നെ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വാപ്പാടെ ഈ വോയിസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ എന്താണ് എയർപോർട്ടിൽ വെച്ച് സംഭവിച്ചത്? ഈ ഫോട്ടോ എടുക്കുന്ന സാഹചര്യം എന്തായിരുന്നു? Sibin മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചതിന് ശേഷമാണ് ഈ ഫോട്ടോ എടുത്തത്. എന്തുകൊണ്ടാണ് ക്യാപ്ഷൻസ് ഇങ്ങനെ Sibin മാറ്റി മാറ്റിക്കൊണ്ടിരുന്നത് എന്നൊക്കെ ഉള്ളതിന് മറുപടിയായിട്ട് സിബിനും ആര്യയും കൂടി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റോളം ലൈവാണ്. അത്രത്തോളം കാണാൻ നിങ്ങൾക്ക് സമയമുണ്ടാകില്ല എന്ന് കരുതിയിട്ട് അതിലെ ചില ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കിപ്പോൾ കാണാം. ആദ്യം തന്നെ ഈ പറയുന്ന വോയിസിൽ കേട്ടിരുന്ന ഈ ഫോട്ടോനോട് ബന്ധപ്പെട്ട വിഷയമുണ്ടല്ലോ, അത് ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് ഇതിലെ ലൈവ് വന്നതും ലൈവ് വരുന്നു എന്ന് പറഞ്ഞിട്ട പോസ്റ്റിന് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ കൊടുത്ത വോയിസും പിന്നീട് ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് നമ്മുടെ secretagent പോയിട്ട് ഈ പറയുന്ന ജാസ്മിന് ചില ഇമ്പോർട്ടൻ്റ് ആയ വിഷയങ്ങൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ടായ കാരണവും പിന്നെ ഗബ്രിയെ വിളിച്ചിട്ട് ജാസ്മിന്റെ വാപ്പ സംസാരിച്ച കാര്യങ്ങളും അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ ഈ പറയുന്ന വോയിസ് അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കേട്ട വോയിസിനുള്ള മറുപടി അല്ലെങ്കിൽ എന്താണ് അവിടെ എയർപോർട്ടിൽ നടന്നതെന്നുള്ളതിൻ്റെ Sibin പറയുന്നതും അല്ലെങ്കിൽ സിബിനും ആര്യ ബഡായും കൂടി പറയുന്നതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിബിന് മറ്റേ ആ ഒരു ത്രെറ്റ് കോൾ വന്ന സമയത്ത് Sibin ഇത് പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണി കോളൊക്കെ വരുന്നുണ്ട് അങ്കിൾ, എന്ത് ചെയ്യാനാണ്, സൈബർ ബുള്ളി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അങ്കിളും തിരിച്ചിങ്ങനെ പറഞ്ഞപ്പോഴാണ് Sibin അങ്ങോട്ട് തന്നെ, നമ്മൾ അങ്ങോട്ട് തന്നെയാണ്. അത് നമ്മൾ ആക്ച്വലി ഒരു കളിയായിട്ട് പറഞ്ഞതാണ്, ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പൊ പോസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇത് എല്ലാരും ഇപ്പൊ അടങ്ങും എന്ന് നമ്മൾ പറഞ്ഞതാണ്. അത് ഞാനും സിബിനും കൂടെ തന്നെയാണ് പറഞ്ഞത്. അപ്പം അങ്കിൾ സപ്പോർട്ട് ചെയ്തു. അങ്കിൾ പറഞ്ഞു, ആ ശരിയാണല്ലോ, ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്, എന്നിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യും, ഞാനും പോസ്റ്റ് ചെയ്യാം എന്ന് അങ്കിള് പറഞ്ഞു.
ആ അങ്കിളും ഫേസ്ബുക്കിൽ ഇടാന്ന് എന്നോട് പറഞ്ഞു.
അങ്കിള് അങ്കിള് പറഞ്ഞു അങ്കിളിന് ഫേസ്ബുക്കിൽ ഇടണം, അപ്പൊ നിങ്ങൾ എടുക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമ്മള്. അപ്പൊ Sibin ഒന്നും കൂടെ ചോദിച്ചു, അങ്കിൾ ഉറപ്പാണോ എടുത്തെടുത്ത് ചോദിച്ചു, അങ്കിൾ ഉറപ്പല്ലേ?
ആ ഞാൻ എടുത്തെടുത്ത് വെച്ച് ഉറപ്പല്ലേ അങ്കിൾ, ഇതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ എനിക്ക് വരാൻ പോണ പ്രശ്നം ഞാൻ ഫേസ് എന്താണ്, നല്ല ഡബിൾ നിലപാടെന്നോ അങ്ങനെയൊക്കെ എനിക്ക് വരാൻ സാധ്യതയുണ്ട്.
അതെ,
പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കാൻ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റും ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അത് കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ പക്ഷെ അങ്കിളിനോട് ചോദിച്ചു, അങ്കിൾക്ക് ഈ ഫോട്ടോ ഇടുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്കിൾക്ക് എന്തെങ്കിലും? അങ്കിൾ പറഞ്ഞു എനിക്ക് എന്ത് കുഴപ്പം, മോ ഇടണം, നീ അങ്ങോട്ട് ഇട്, ഇത് കാണുന്നവരൊക്കെ കാണണ്ട, അങ്ങനെ തീരുന്ന പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് അങ്കിൾ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തു.
എക്സാക്ട്ലി. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മ്യൂച്വലി എടുത്ത ഒരു ഒരു തീരുമാനമാണ്, എന്നാ പിന്നെ ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാന്നുള്ളത്.
ഫോട്ടോ എടുക്കാം, ആ
ഫോട്ടോ എടുത്തത് ഞാനാണ്. ഇവര് മൂന്ന് പേരും കൂടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ടാണ് ആ ഫോട്ടോയിൽ ഞാൻ ഇല്ലാത്തത്. ആ ഫോട്ടോ എടുക്കുന്നത് ഞാനാണ്. അത് കഴിഞ്ഞ് അങ്കിള് പറഞ്ഞു മോളും എടുക്കുക, ആര്യമോളുടെ കൂടെ ഫോട്ടോ വേണം, ആര്യമോളുടെ കൂടെയുള്ള ഫോട്ടോയും കൂടെ വേണം, അതും പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എടുത്തിട്ടുണ്ട് ആ ഫോട്ടോ. ആ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു, വിഷമിക്കണ്ട. ഇന്നിപ്പോ ഈ ലൈവിന്റെ തംബ്നെയിലായിട്ട് ഞാൻ ആ ഫോട്ടോ തന്നെ ഇട്ടേക്കാം, ആ വിഷമം അങ്ങ് മാറട്ടെ. അപ്പൊ ദാ ഈ ഫോട്ടോ ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം, ഞാൻ ഇതിന്റെ തംബ്നെയിലായിട്ട് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്തേക്കാം.
ഫോട്ടോ ഇടാൻ
അങ്ങനെ ഞങ്ങൾ മ്യൂച്വലി എടുത്ത ഒരു, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ജോളി ആയിട്ട്, അതൊരു ഒരു സ്ട്രാറ്റജിന്നോ പ്ലാനെന്നോ ഒന്നുമില്ല. ഈ തെറി വിളിക്കുന്ന പി ആർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ തെറി വിളിക്കുന്ന കുറെ അക്കൗണ്ട് എന്നുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവർ ആരുടെ ആരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നൊന്നും നമുക്കറിയില്ല. അവർക്കൊരു മറുപടി എന്നുള്ള രീതിയിൽ അങ്കിളും സിബിനും കൂടിയിട്ടാണ് ഫോട്ടോ എടുക്കുന്നതും ഇവര് പോസ്റ്റ് ചെയ്യണം തീരുമാനിക്കുന്നത്.
ഉം
Sibin അത് എയർപോർട്ടിൽ വെച്ച് തന്നെ പോസ്റ്റ് ചെയ്യാൻ ചെയ്തു. അപ്പം ഈ ഇടുന്ന ക്യാപ്ഷനൊക്കെ Sibin അവിടെ എയർപോർട്ടിൽ നിന്ന് പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ടാണ് Sibin അത് പോസ്റ്റ് ചെയ്യുന്നത്.
കുരു പൊട്ടുന്നവർ കുരു പൊട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ട് പിന്നെ അതിന്റെ കൂടെ ഞാൻ കൂട്ടിച്ചേർത്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ കമന്റ്സും കുറെ വീഡിയോ ഒക്കെ വന്നു.
കുരു പൊട്ടത്തെ ആ അപ്പ
ഞാൻ പ്ലാൻ ചെയ്ത് അങ്കിളുടെ പുറകെ പോയി എടുത്ത ഫോട്ടോ ആണെന്ന്, സ്ട്രാറ്റജി ഞാൻ സോൾവ് ചെയ്യുന്ന ആളാണ്, ഇമേജ് കോൺഷ്യസ് ആണെന്നൊക്കെ പറഞ്ഞത് പറഞ്ഞൊരു കമന്റും ഫോട്ടോ ഒക്കെ വന്നതാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. അത് എഡിറ്റ് ചെയ്ത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത് യാദൃശികമായി കണ്ടുമുട്ടിയതാണ്. പിന്നെയും ഇത് ജാസ്മിനെതിരെ Sibin വിജയിച്ചു അങ്ങനെയൊക്കെ ആൾക്കാർ ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, I mean സാധ്യതയുണ്ട്. ആ സാധ്യത ഒഴിവാക്കാനാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ജാസ്മിനെതിരെ ഒരു പ്രശ്നവുമില്ല. ഇത് ജാസ്മിന്റെ പി ആർ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കെതിരെയുള്ള എന്റെ ഒരു മറുപടിയാണ്. അതിന്റെ താഴെ കൂട്ടിച്ചേർത്തു ജാസ്മിന്റെ ഗെയിമിനെ ഞാൻ ഇനിയും വിമർശിക്കും. അത് അങ്കിളും എന്നോട് അത് തന്നെ പറഞ്ഞത്, വിമർശിക്കണം മോനെ, വിമർശിച്ച വിമർശിക്കേണ്ടവരെ വിമർശിച്ചെന്നെ പറയണം. അപ്പൊ അങ്കിളും അത് പറഞ്ഞതിന്റെ പേരിൽ അതിനെയും കൂടെ സാധൂകരിച്ചാണ് ഞാൻ ക്യാപ്ഷൻ എഡിറ്റ് ചെയ്തത്, അല്ലാതെ അതിന് മറ്റ് അർത്ഥങ്ങളൊന്നുമില്ല.
കേട്ടില്ലേ? ആ ഫോട്ടോ എടുക്കാനുണ്ടായ സാഹചര്യവും ക്യാപ്ഷൻ ഇങ്ങനെ മാറ്റി മാറ്റി ഇടാനുള്ള സാഹചര്യവും സിബിനൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈവ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ലൈവ് ഇത്ര സമയത്ത് വരുമെന്ന് പറഞ്ഞിട്ട് ആര്യ എന്ത് ചെയ്ത് ആര്യയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഈ പോസ്റ്റ് കണ്ടിട്ട് തന്നെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെറ്റായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് നെഗറ്റീവായിട്ട് ഏതെങ്കിലും രീതിയിലൊക്കെയാണ് ലൈവിൽ സംസാരിക്കാൻ പോകുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ജാസ്മിന്റെ വാപ്പ അഥവാ ജാഫർക്ക ഈ പറയുന്ന Sibin ഒരു വോയിസ് വിട്ടിട്ടുണ്ടായി. ഈ വോയിസും കൂടി Sibin എന്ത് ചെയ്ത് ഈ ലൈവിൽ തന്നെ കേൾപ്പിക്കുന്നുണ്ട്. ആ ലൈവിൽ ഈ ജാഫർക്കാട് ആ വോയിസും കൂടി ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം കുറച്ചേറെ കാര്യങ്ങൾ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കുന്നവർ അറിയേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ആ ജാഫർക്കാട് ആ വോയിസും കൂടി ഒന്ന് കേട്ട് നോക്കാം, തുടർന്ന് നമുക്ക് സംസാരിക്കാം.
സിബിനെ ഞാൻ ആര്യയോടും നിങ്ങ- നിങ്ങളോടൊക്കെ വളരെ മര്യാദയ്ക്കാണ് ഇടപെട്ടേക്കുന്നത്. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്നിരുന്ന് പിന്നെ ആര്യയോട് എന്തെങ്കിലും എന്റെ എന്നെ കുറിച്ച് ആവശ്യമില്ല, ഞാൻ നിങ്ങളോട് ഒരു വെറുപ്പോ ഒരു വൈരാഗ്യമോ ഒന്നും വെച്ച് ഞാൻ പുലർത്തിയിട്ടില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടേ ഉള്ളൂ. മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പിരിഞ്ഞാണ്. പിന്നെ ടെഡി ബിയർ എങ്ങനെ കൊടുത്തതെന്നോ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ എന്താണെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത
അയ്യോ സോറി,
ഓക്കെ സർ,
ആരെയും ലൈവിൽ എന്തെങ്കിലും പറയുമ്പം പിന്നെ ചുമ്മാ ഞാനും കയറിയിരുന്ന് അതും ഇതൊക്കെ പറയും.
വരട്ടുണ്ട് വരട്ടുണ്ട്.
ഞാൻ നിങ്ങളെ ആരും ഉപദ്രവിക്കാൻ പറ്റുന്നില്ല, എന്നെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കാൻ പറ്റരുത്. ഞാൻ നിങ്ങളെ ആരും ഒരു കാര്യത്തിന് ഷിബിനൊക്കെ എന്റെ മോളെ കുറിച്ച് പറഞ്ഞേക്കുന്ന പച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് അതൊന്നും നിങ്ങളെ കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് ആരോടും ഒന്നും ചോദിച്ചില്ല. അത് ഞാൻ മടയനാണോ എന്ന് ധരിക്കരുത്. അപ്പൊ ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ആരോടും കയറി വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ലൈവിൽ പോവുകയോ എന്തെങ്കിലും പോവുകയോ, ഞാൻ ആര്യ ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആര്യയെ കുറിച്ചൊന്നും. ആവശ്യമില്ലാത്ത ഞാൻ പറയാത്ത കാര്യങ്ങളും അത് ഇതൊക്കെ കയറിയിരുന്ന് പറയരുത്. ഉള്ള കാര്യം ഞാൻ പറയാം.
എന്ന് വെച്ചാൽ ഇതിൽ ജാഫർക്ക പറയുന്നത് വെച്ചാൽ ലൈവ് ഇടും എന്ന് പറഞ്ഞപ്പോൾ ലൈവിൽ ഇവർക്കെതിരെ അല്ലെങ്കിൽ ഇവരുടെ മകൾക്കെതിരെ മോശമായിട്ട് എന്തെങ്കിലും പറയുമെന്ന് കരുതിയിട്ടാണ് ജാഫർക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലൈവിൽ ഇവർക്കെതിരെയോ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ജാഫർ ഖാനെയും ജാഫർ ഖാന്റെ വൈഫിനെയും അഥവാ ജാസ്മിന്റെ ഉമ്മാനെയും വാപ്പാനെയും ഇവർ എയർപോർട്ടിൽ വെച്ച് കണ്ട സാഹചര്യത്തെ കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ട്. പ്രൊമോ കാണുന്നതിനിടയിൽ തന്നെ ജാഫർ ഖാന്റെ ആ ഡ്രസ്സിൽ ഒരാളെ രണ്ടോ മൂന്നോ ഗേറ്റിനപ്പുറം കാണുന്നു, അവിടെ ചെല്ലുന്നു, സംസാരിക്കുന്നു. പിന്നെ അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഒരു സ്ക്രിപ്റ്റ് പോലെ എനിക്ക് തോന്നിയത്. കാരണം ഈ പറയുന്ന പത്തരക്ക് വരുന്ന പ്രൊമോ ഇവർ ഇവിടെ എയർപോർട്ടിൽ ഇരുന്ന് കാണുന്നു, പിന്നെ പോയിരുന്ന് ചായ കുടിക്കുന്നു, കോഫി കുടിക്കുന്നു, എന്തൊക്കെയാവട്ടെ. എന്നിരുന്നാൽ പോലും ഇതിൽ ഇവർ പറയുന്ന കാര്യമുണ്ട്, ജാഫർക്ക പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞിട്ട്, ജാഫർക്ക പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് Sibin കുറച്ച് വിഷയങ്ങൾ പറയുന്നുണ്ട്. അതാണ് നമ്മളിത് കേൾക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ജാഫർക്ക തെറ്റിദ്ധരിച്ച്, കാരണം ഇവർ ഇപ്പൊ ജാഫർ ഖാനെയും വൈഫിനെയും മകളെയൊക്കെ മോശമായിട്ട് എന്തെങ്കിലും പറയുമോ എന്ന്. എന്നാൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു വാപ്പ മകളോട് കാണിക്കുന്ന ഒരു ഇത് ആയിട്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവർ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഈ ജാഫർ ഖാനെയോ ഈ പറയുന്ന ജാഫർ ഖാന്റെ വൈഫിനോ ഒന്നും ഇവർ കുറ്റപ്പെടുത്തുന്നില്ല. അത് കുറ്റപ്പെടുത്തുന്നില്ലെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ചെറിയ ക്ലിപ്പ് വെക്കാം, പിന്നീട് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കേൾക്കാം.
ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിൽ കണ്ടത് ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ള പാരന്റ്സിനെയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ അത് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അതായത് മകളെ ഭയങ്കരമായിട്ട് പുറത്ത് ആൾക്കാർ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളി ചെയ്യുന്നു, അതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന പാരന്റ്സിനെയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ അത് അവരോട് സംസാരിക്കുകയും ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു.
അങ്ങനെ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ അവരോട് പറഞ്ഞു, ആ ഞാൻ ജാഫർ അങ്കിളോട് പറഞ്ഞത്, അങ്കിൾ എന്തുണ്ടെങ്കിലും സി ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നു, ബട്ട് വെളി വരുമ്പോൾ എന്താണ് ജാസ്മിൻ എന്തെങ്കിലും സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യേണ്ടി വന്നാലും നമ്മൾ ജാസ്മിൻ്റെ കൂടെ നിൽക്കും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
എക്സാക്ട്ലി
അല്ല നമ്മൾ പിന്നെ ഒരു കാര്യം ക്ലിയർ ചെയ്ത് പോകാം.
എക്സാക്ട്ലി ഇത് തന്നെയാണ് പറഞ്ഞത്.
ഞാൻ എല്ലാ എല്ലാ ഇന്റർവ്യൂവിലും വന്നിരുന്ന് ജാസ്മിനെ കുറിച്ച് എതിരായിട്ട് സംസാരിക്കുന്നു, ജാസ്മിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ട് ജാസ്മിന്റെ വീട്ടുകാരെ കുറിച്ച് വീട്ടുകാരോടൊന്ന് ഫോട്ടോ എടുക്കുന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു മറുപടി ഞാൻ പറയുവാണ്. ഞാൻ കൊടുക്കുന്ന ഇന്റർവ്യൂസ് ഒക്കെ എന്നെ ഇങ്ങോട്ട് വിളിച്ചെടുക്കുന്ന ഇന്റർവ്യൂസ് ആണ്. ഞാൻ ബിഗ് ബോസിന്റെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്. രണ്ട്, എന്നോട് ജാസ്മിനെ കുറിച്ച് ചോദിക്കാതെ ഞാൻ ഒരിക്കലും ജാസ്മിനെ കുറിച്ച് ഒന്നും പറയാറില്ല. എന്നോട് അവർ ജാസ്മിനെ കുറിച്ച് എന്ത് ചോദ്യമാണോ ചോദിക്കുന്നത് അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അവിടെയും ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. ഞാൻ ജാസ്മിനെ ഹൗസിനുള്ളിൽ ചെയ്യുന്ന ജാസ്മിന്റെ ഗെയിമിനെ മാത്രമാണ് ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ വിമർശിക്കുന്നത്, അല്ല ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിനൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ എന്റെയും മുന്നക്കയുടെയും ചാറ്റൊക്കെ പുറത്തു വന്നല്ലോ.
മുന്നേ എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? മൂന്ന് വർഷം മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് വിട്ടില്ല.
എല്ലാം ഒന്നും മുന്നേ പുറത്തു വിട്ടില്ല, അതെന്താന്ന് എനിക്കറിയില്ല.
അപ്പം അപ്പം മുന്നേ പറ ആ ചാറ്റ് ആ വിഷയങ്ങളൊന്നും ഞാൻ പുറത്ത് പറയില്ല എന്ന് ഞാൻ മുന്നോട് പറഞ്ഞില്ല. മുന്നേ ഇതൊന്നും എൻ്റെ കാര്യമല്ല, ഗെയിമിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാം. അല്ലാതെ നോറയും എന്താ പറയുക ജാസ്മിനും പ്ലാൻ ചെയ്ത് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ എനിക്ക് അറിയേണ്ടതുണ്ടായിരുന്നിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഞാൻ പറയില്ല. സോ അതുകൊണ്ട് ഞാൻ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾ മാറ്റണം ദയവ് ചെയ്ത്. Because എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം തരുന്നത്. അല്ലാതെ ഞാൻ ഒരിടത്തും പോയിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജാസ്മിനെ കുറ്റം പറയാറില്ല.
ശരിയാണല്ലോ, ഇന്റർവ്യൂ വിളിക്കാൻ അല്ലെങ്കിൽ ഇന്റർവ്യൂ എടുക്കുന്നവരൊക്കെ ഈ പറയുന്ന സിബിനെ അങ്ങോട്ട് വിളിക്കും. കാരണം സിബിനാണ് ബിഗ് ബോസിൽ പോയി വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിബിനെ വിളിച്ചു സംസാരിക്കും. പിന്നെ ഇതേപോലെ തന്നെ ബിഗ് ബോസിനുള്ളിൽ Sibin പുറത്തു പോകാൻ ഇടയായ കാരണം ജാസ്മിനും ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ ഇപ്പൊ അതിനുള്ളിലുള്ള കാര്യങ്ങൾ പറയാം. പക്ഷേ Sibin അങ്ങനെ ഒന്നല്ല, പുറത്തെ കാര്യങ്ങൾ അവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ Sibin പറഞ്ഞിട്ടുണ്ട് ജാസ്മിനെതിരെ. അപ്പൊ ചോദിക്കുന്നവര് ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയുന്നു എന്ന് Sibin പറയുന്നത് അത്രയല്ല. നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാം. അതൊരാൾക്ക് മോശമാകുന്നു അല്ലെങ്കിൽ ഒരാൾക്ക് പ്രശ്നമാകുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഇന്ന് ഞാൻ സിബിന്റെ മറ്റൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിൽ സിബിന്റെ വൈഫിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. Sibin അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമാണ് പറയുന്നത്. കാരണം വൈഫിനെ കുറ്റപ്പെടുത്തുന്നില്ല, പകരം എല്ലാം എൻ്റെ തെറ്റുകൊണ്ടാണ് വൈഫ് പോയെന്നുള്ള ഇതിൽ ആ വൈഫിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ വൈഫിനെ സേഫായിട്ട് തന്നെ Sibin സംസാരിച്ചു. അപ്പൊ Sibin അറിയാം ഒരാൾക്ക് മോശം വരുത്താത്ത രീതിയിൽ സംസാരിക്കാൻ. എന്നിട്ട് അങ്ങനെ അറിയാവുന്ന Sibin എന്തുകൊണ്ടാണ് ജാസ്മിനെ കുറ്റപ്പെടുത്തിയിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണെന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ മൊത്തമായിട്ട് മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിൽ പല ഇന്റർവ്യൂകളിലും Sibin സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലേഡിയാണ്, ആ പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പെൺകുട്ടിക്ക് മോശമാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ Sibin പറയാം. എന്നോട് ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നു എന്ന് പറയുന്ന Sibin എന്തുകൊണ്ട് അത് ചിന്തിക്കുന്നില്ല? Sibin പലയിടത്തും ഈ ഗബ്രിയുടെ വിഷയം പറയുന്നുണ്ട്, ഗബ്രിയുടെ വിഷയം പുറത്തുള്ള വിഷയവും Sibin പറയുന്നുണ്ട്. അപ്പൊ അത് ഗെയിമിനെ കുറിച്ച് മാത്രമോ ഒന്നുമല്ല, ഗെയിമിനെ കുറിച്ചാണെങ്കിൽ പോലും ആ ലേഡി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾക്ക് ഈ പറയുന്ന സൈബറിന്റെ അടുത്ത് നിന്ന് വളരെ മോശമായ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളും Sibin പറയുന്നുണ്ട്. ഇനി Sibin ഇത്രയൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് അവൾ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ഞാൻ അവളെ കൂട്ട് നിൽക്കും, അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നീ തന്നെ ഒരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് പിന്നെ കയറാൻ വേണ്ടി കൈ നീട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം ആ കുഴി കുത്താണ്ട് നോക്കാം. ഇത്ര എൻ്റെ ഉള്ളൂ, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, എനിക്ക് തോന്നിയ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും കുറച്ചും കൂടി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ട് നോക്കാം.
ഗബ്രീന്റെ ഒരു കേസ് അങ്കിള് മെൻഷൻ ചെയ്തു. അപ്പൊ അവിടെയൊക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഒരു പാരന്റ്സിന്റെ നാച്ചുറൽ കൺസേൺ ആണ്. അതിപ്പോ ഏതൊരു പാരന്റ് ആണെങ്കിലും അങ്ങനെ റിയാക്ട് ചെയ്യത്തുള്ളൂ. അങ്കിളിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു അവരുടെ ആ ഒരു ബോണ്ടിങ്, അതെന്തോ ആയിക്കോട്ടെ, ആ ഒരു ബോണ്ടിങ് അങ്കിളിനാണെങ്കിലും ഉമ്മച്ചിക്കാണെങ്കിലും താല്പര്യമില്ല.
അതെ അതെ, താല്പര്യമില്ല. എന്നിട്ട് in fact he actually told me, uncle എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂസ് ഒക്കെ നടക്കുന്നത് കണ്ടിട്ട് ഗബ്രീൻ അങ്കിൾ ഫോൺ ചെയ്തു.
യാ,
ഫോൺ ചെയ്ത് ഗബ്രിയോട് പറഞ്ഞു, മോനെ ഇനി നീ ജാസ്മിനെ കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്.
സംസാരിക്കരുത്.
നീ ഇപ്പൊ ഈ ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തെറ്റാണെന്ന് നീ ഇനി സംസാരിക്കണ്ട. നീ ഓൾറെഡി സംസാരിച്ചല്ലോ ഗെയിമിനകത്ത്, മതി, ഡൺ. ഇനി എന്റെ മോളുടെ പേര് നീ പുറത്ത് പറയരുത്, ന്യായമായിട്ടുള്ളൊരു ആവശ്യം.
അതെ, ന്യായമായിട്ടുള്ളൊരു കാര്യം.
അപ്പം ഗബ്രി തിരിച്ചു പറഞ്ഞു, അതെ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ മാറ്റർ അവിടെ തീർന്നു. ഈ കാര്യം അങ്കിൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ്. ഇനി അബൌട്ട് the ബൊമ്മ, ആ
അതെ, അബൌട്ട് the ബൊമ്മ അങ്കിള് പറഞ്ഞു ഈ ബൊമ്മ ആക്ച്വലി നേരത്തെ നേരത്തെ
നേരത്തെ അവിടെ കൊടുത്തേച്ചാണ്. അത് ആരുടെ പേര് നമ്മൾ പറയില്ല കേട്ടോ, അയാൾ ഗെയിമുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആള്, അയാളുടെ പേര് പറയില്ല.
യാതൊരു ബന്ധമല്ല, അതെ പേര് പറയുന്നില്ല.
അപ്പൊ അദ്ദേഹം കൊടുത്തയച്ച ബൊമ്മ നേരത്തെ നമ്മൾ അവിടെ കൊടുത്തു, ഇവരകത്തേക്ക് വിട്ടില്ല, ഇവരകത്തേക്ക് കൊടുത്തില്ല.
ഒരു യെസ്
അതെന്തുകൊണ്ട് കൊടുക്കാത്തതെന്ന് അങ്കിൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അങ്കിൾ അവിടെ ചെന്നതിന് ശേഷം ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ കണ്ടു സംസാരിച്ചു. അയാളോട് പറഞ്ഞു എന്തുകൊണ്ട് ബൊമ്മ നിങ്ങൾ കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവരത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, അതായത് ഒരു ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, പേരും പറയുന്നില്ല. ആർട്ടിസ്റ്റ് കോർഡിനേറ്ററിനുമായി ഇവർ അങ്കിൾ ദേഷ്യപ്പെട്ടു എന്നാ പറഞ്ഞത് എന്നോട്, ഞങ്ങളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങള് ഞാൻ ആ ബൊമ്മ ഇല്ലാതെ അകത്ത് കയറില്ല, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്റെ മോളെ വിളിച്ചോണ്ട് ഞാൻ പുറത്തിറങ്ങി പോകും എന്നൊക്കെ പറഞ്ഞ അങ്കിൾ പ്രശ്നമുണ്ടാക്കി എടുത്തോളാൻ പറഞ്ഞു.
റിട്ടേൺ ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു അങ്കിള്.
ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകുമെന്നും പറഞ്ഞു.
ആ ബൊമ്മ അതെ പോകുന്നും പറഞ്ഞു.
ആ
ആ ബൊമ്മ ഉള്ളിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് ഞങ്ങൾ തിരിച്ചു പോവും, ജാസ്മിന്റെ ഫാമിലി കയറുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ അടുത്തത് ജാസ്മിനെ ഇറക്കി വിട്ടോ എന്ന് അങ്കിള് അവിടെ പറഞ്ഞു എന്ന് അങ്കിള് ഞങ്ങളോട് പറഞ്ഞു.
ഉം കൂടെ മോളും ഉണ്ടാവും എന്നും പറഞ്ഞു പറഞ്ഞു
ഇതിൽ ഗബ്രിയുടെ വിഷയം പറയുന്നുണ്ട്. ഇവരൊക്കെ പലരും കുറ്റപ്പെടുത്തുന്നതും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഗബ്രി ഇപ്പൊ പുറത്തു പോകാൻ കാരണം തന്നെ ജാസ്മിനാണെന്ന് പറയാം. ജാസ്മിൻ ഇപ്പോഴും അവിടെ നിലനിൽക്കാൻ കാരണം ഗബ്രിയാണെന്ന് പറയാം. പിന്നെ ഗബ്രി ഇപ്പൊ പുറത്ത് വന്നിട്ട് ഈ പറയുന്ന വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ ജാസ്മിന്റെ വാപ്പ പറയുന്നു ഇനി നീ അതിനെക്കുറിച്ച് പറയരുത് എന്ന് പറയുന്നു. ശരിയായിരിക്കുള്ളൂ, വാപ്പ എന്ന സ്ഥിതിക്ക് മോൾക്ക് ഇനി ഒരു മോശം പേരുണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കുള്ളൂ അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഗബ്രി പുറത്തിറങ്ങിയിട്ട് ഇത്രത്തോളം സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഗബ്രിയും ഗബ്രിയുടെ ഫാമിലിയും നേരിടേണ്ടി വന്നത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്? ഇപ്പൊ ഗബ്രിയുടെ വാപ്പാക്ക് ഇഷ്ടം, സോറി ജാസ്മിന്റെ വാപ്പാക്ക് ഗബ്രിയെ ഇഷ്ടമല്ല എന്നത് കൃത്യമായിട്ട് മനസ്സിലായതാണ്. ഈ പറയുന്ന ഫാമിലി റൗണ്ടിൽ അതിനകത്ത് പോയിട്ട് ആദ്യം തന്നെ ഈ ജാസ്മിന്റെ കഴുത്തിൽ ആ മാലയും പിന്നെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയപ്പോ തന്നെ മനസ്സിലാക്കാം ഗബ്രി ഒട്ടും തന്നെ വാപ്പാക്ക് ഇഷ്ടമായില്ലെന്ന്. പിന്നെ ഈ പറയുന്ന പാവക്കുട്ടി കൊടുത്തതിന്റെ ആ കാര്യവും ഇത്ര തന്നെ ഉള്ളൂ. കാരണം ഗബ്രി പോയെങ്കിൽ നിനക്ക് പുറത്തൊരു വ്യക്തി നിന്നെ കാത്തിരിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ പാവയാണ് എന്ന രീതിയിൽ കൊണ്ട് കൊടുത്തതാണ്. അത് ജാസ്മിൻ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ഗബ്രിക്ക് പകരം ഈ പറയുന്ന പാവനെ കെട്ടിപ്പിടിക്കുക ഉമ്മം വെക്കുന്നൊക്കെ ജാസ്മിൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പാവയുടെ കാര്യം അങ്ങനെയാണെങ്കിൽ പോലും ഈ ഗബ്രി കാരണമാണ് സത്യം പറഞ്ഞാൽ ജാസ്മിൻ അതിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. പിന്നെ ഗബ്രി ഇപ്പോൾ ഈ പറഞ്ഞത് ഇപ്പൊ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ ഗബ്രി വന്നിട്ട് മാപ്പ് പറയേണ്ടത് പൊതുജനങ്ങളോട്. അതിന് ഈ മാപ്പ് പറയേണ്ട അവസ്ഥ വരെ വന്നത് എന്തുകൊണ്ടാണ്? ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, അതും മറക്കരുത്. പിന്നെ സീക്രട്ട് ഏജന്റിന്റെ വിഷയം പറയുന്നുണ്ട്. secretagent അതിൻ്റെ ഉള്ളിൽ തന്നെ പോയപ്പോ തന്നെ പറയുന്നുണ്ടായിരുന്നു ഞാൻ നേരെ എത്തേണ്ടതാണ്, പക്ഷേ അതിനിടയിൽ എനിക്കൊരു തടസ്സം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ആ തടസ്സത്തെ കുറിച്ചാണ് ഇപ്പോൾ ഇത് സംസാരിക്കുന്നത്. കാരണം secretagent Bigg Boss ചെല്ലുന്നതിനേക്കാൾ മുമ്പേ ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ട് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായി. ആ നിർദ്ദേശം എന്താണെന്നും കൂടി ഒന്ന് കേട്ട് നോക്കാം.
പിന്നെ എന്നോട് എടുത്ത് പറഞ്ഞ നീ പറഞ്ഞ ഒരു കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് അവൾ ആ വീട്ടിനുള്ളിൽ കാണിച്ചത് അവളുടെ ഗെയിമാണ്. അത് നീ കൃത്യമായിട്ട് പറഞ്ഞു, ഗെയിമാണ് അവൾ കാണിച്ചതെന്ന്. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച്, ആ പേര് ഞാൻ എടുക്കുന്നില്ല.
അല്ല, I think we should do that.
ആണോ? അപ്പൊ ഗബ്രിയുടെ കാര്യമാണ് ആ ലവ് ട്രാക്ക്, അത് അവളുടെ ഗെയിമിന്റെ ഭാഗമാണ് എന്ന് അങ്കിൾ എന്നോട് പറഞ്ഞു.
ആ ഗബ്രിയുടെ കേസ്
അത് നീ കൃത്യമായിട്ട് മനസ്സിലാക്കി.
അതിനുശേഷം അങ്കിള് പിന്നെ എന്നോട് പറഞ്ഞത്, ഞാൻ ആക്ച്വലി സായി അകത്ത് കയറുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഞാനാണ് സായിയെ വിളിച്ച് പറഞ്ഞത് അകത്ത് പോയിട്ട് നീ ജാസ്മിനോട് ഞങ്ങളുടെ എതിർപ്പ് അറിയിക്കണമെന്ന്. അതിന്റെ പേരിലാണ് സായി ആക്ച്വലി ആ വീടിനുള്ളിൽ ജാസ്മിൻ ഇരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോ തന്നെ ബിഗ് ബോസ് ഇടപെട്ട് പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് പറയും. സായിയെ പണിഷ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ജാസ്മിൻ ജയിലിലേക്കാണോ നോമിനേഷനിലേക്കാണോ എന്നറിയില്ല, സായിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഈ റീസൺ പറഞ്ഞു, വെളിയിലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത്. അപ്പൊ അങ്കിള് പറഞ്ഞു, ആ സമയത്തെങ്ങാനും എന്നെ അവളുടെ എന്റെ മോളെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് അങ്കിള് വളരെ ജോവിയലായിട്ട് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻസ് അങ്കിളുമായിട്ട് ഞാൻ ഉണ്ടായി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ വിമർശിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവളെ തേച്ചൊട്ടിക്കരുത്, കാര്യം അവളൊരു പെൺകുട്ടിയാണ്, അപ്പം പുറത്തിറങ്ങിയിട്ട് അവൾക്ക് റിലേഷൻ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്കിൾ ഞാൻ അവളുടെ പേഴ്സണൽ ലൈഫ് ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഗെയിമിനാ പറയുന്നത്, അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് പിന്നെ അങ്കിളാണ് ഞാൻ പറഞ്ഞ ആര്യ എന്നോട് പറഞ്ഞത്, അങ്കിളിന് ആര്യ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അങ്കിൾ പറഞ്ഞാണോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആര്യ ഭയങ്കര ഇഷ്ടമാണ്.
കേട്ടില്ലേ? ഇതിൽ നമ്മുടെ secretagent ചെല്ലുന്നതിനേക്കാളും മുമ്പ് secretagent ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നീ എൻ്റെ മകളോട് ഇതൊക്കെ പറയണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് secretagent അതിൻ്റെ വിളിച്ചെന്ന് പറയുകയും പിന്നെ ഒരു പണിഷ്മെന്റ് കിട്ടിയതെന്നുള്ള കാര്യങ്ങൾ ഇപ്പൊ വ്യക്തമായിട്ടുണ്ടാവും. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ആള് തന്നെ പറഞ്ഞിട്ടുണ്ട്, മോനെ നീ എൻ്റെ മോളെ വിമർശിച്ചോ, പക്ഷെ വാരി ഒട്ടിക്കരുത്. പക്ഷേ ഈ പറയുന്ന Sibin കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാരി ഒട്ടിക്കൽ മാത്രമാണ്. പലരും ഈ ലൈവ് കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, പീപ്പിൾസ് ഈ പറയുന്ന ജാസ്മിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, സിബിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നു ഞാൻ കേൾക്കുന്നുണ്ട് ഇപ്പൊ. പിന്നെ ഇത് ഞാൻ എന്ന് വെച്ചാൽ സിബിനെതിരെ സംസാരിക്കാൻ നിൽക്കുന്നില്ല. പകരം Sibin ഞാനിപ്പോൾ കാണിച്ച ഈ വോയിസുകൾ എന്ന് വെച്ചാൽ Sibin പറയുന്നത് ജാസ്മിന്റെ വാപ്പ പറഞ്ഞ കാര്യങ്ങൾ എന്ന രീതിയിലാണ് Sibin ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുത്താണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അല്ലാതെ Sibin പറഞ്ഞ സിബിന്റെ അഭിപ്രായങ്ങളൊന്നും ഞാനിത് കാണിച്ചിട്ടില്ല. Sibin പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ എയർപോർട്ടിൽ വെച്ച് ജാസ്മിന്റെ വാപ്പാനെ കണ്ടതെന്ന് പറയുന്നൊരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കാണിക്കാത്തത് എനിക്കത് അത്ര കൺവേ ആയില്ല എന്നതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ലൈവ് കാണാൻ താല്പര്യമുള്ളവർ പോയി കാണാം. അല്ലെങ്കിൽ ലൈവിൽ ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇത് കാണിച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബൈ.